Kottarakkara Dindigul ദേശീയപാതയിൽ മുപ്പത്തിയഞ്ചാം മൈലിനും പെരുവന്താനത്തിനുമിടയിൽ വാഹനയാത്രക്കാരെ കാത്തിരിക്കുന്നത് നയന മനോഹര കാഴ്ചകളാണ്. ഈ പ്രദേശങ്ങളിലെ തോട്ടങ്ങളിലെ റബ്ബർ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റിയതോടെയാണ് മനോഹര കാഴ്ചകളാൽ പ്രദേശം സമ്പന്നമായത്. ഇതുവഴി കടന്നുവരുന്ന സഞ്ചാരികളുടെ അടക്കം ഇടത്താവളമായി ഇവിടം മാറിക്കഴിഞ്ഞു.
മുൻപ് കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിലൂടെ മുണ്ടക്കയത്ത് നിന്ന് കുട്ടിക്കാനത്തേക്ക് കടന്നു വരുന്നവർക്ക് മനോഹര കാഴ്ചകൾ ആസ്വദിക്കണമെങ്കിൽ അമലഗിരി കടക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ പെരുവന്താനം മുതൽ മുപ്പത്തിയഞ്ചാം മൈൽ വരെയുള്ള ഭാഗങ്ങളിലെ പ്രകൃതി മനോഹാരിത നവമാധ്യമങ്ങളിൽ അടക്കം സജീവമാകുകയാണ്. ഇതുകൂടാതെ പാതയുടെ വിവിധയിടങ്ങൾ യാത്രികരുടെ പ്രധാന ഇടത്താവളങ്ങളായി മാറിയും കഴിഞ്ഞു. റോഡിന്റെ വശങ്ങളിലെ റബ്ബർ മരങ്ങൾ എല്ലാം വെട്ടിമാറ്റിയതോടെയാണ് ഈ ഭാഗങ്ങൾ മനോഹരമായത്. അകലക്കാഴ്ചകളാണ് അതിമനോഹരം. കുന്നുകൾ, റബ്ബർ തോട്ടങ്ങളുടെ പച്ചപ്പ്, റബ്ബർ മരങ്ങൾ വെട്ടിയ ഭാഗത്ത് കൃത്യമായി വരിവരിയായി നട്ടുപിടിപ്പിച്ച കൈത തൈകൾ ഇവയെല്ലാം മികച്ച അനുഭവമാണ്. ഒപ്പം ഹൈറേഞ്ചിന്റെയും ലോ റേഞ്ചിന്റെയും ഇടകലർന്ന കാലാവസ്ഥയും. ഇവിടുന്നുള്ള പുലർക്കാല കാഴ്ചകളിൽ മഞ്ഞിന്റെ അകമ്പടിയും ഉണ്ടാകും. മഞ്ഞ് പൊതിച്ചു നിൽക്കുന്ന താഴ്വാരങ്ങൾ ആരുടെയും മനം കവരും. വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയ കാഴ്ചയും മനോഹരം തന്നെ. ഇതുവഴി കടന്നു പോകുന്ന നിരവധി പേരാണ് ഇവിടങ്ങളിൽ സമയം ചെലവിടുന്നത്. ഇവിടം പശ്ചാത്തലമാക്കി ചിത്രങ്ങൾ പകർത്താനും സോഷ്യൽ മീഡിയയിൽ റീൽസിടാനും യുവാക്കളടക്കം സമയം കണ്ടെത്തുന്നുണ്ട്. Nijil K Mathew, Idukki vision news, Peermade.